നമസ്കാരം സുഹൃത്തുക്കളെ. സെപ്റ്റംബർ ഒൻപത് ഈ ദിവസം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം തിരിഞ്ഞു മറിയുന്ന ദിനമായി മാറാനിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. പക്ഷേ അതൊരു സാധാരണ തെരഞ്ഞെടുപ്പേ അല്ല. ഇവിടെ നിർണായക വോട്ടുകൾ കൈവശമുള്ളത് ചന്ദ്രബാബു നായിഡുവിന്റെയും മകൻ നാര ലോകേഷിന്റെയും കൈകളിൽ. അതുകൊണ്ടാണ് സാക്ഷാൽ മോദി തന്നെ ലോകേഷിനെ തന്റെ വീട്ടിലേക്ക് ചായക്കായി ക്ഷണിച്ചത്. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ്, ഒരു ചായക്കപ്പിന് പിന്നിൽ മോദിയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുമോ, അതോ India Alliance ഗെയിം തന്നെ മാറ്റിമറിക്കുമോ? ഇന്നത്തെ വീഡിയോയിൽ ഈ രഹസ്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാം. മോദി സർക്കാർ ഇന്ന് നിലനിൽക്കുന്നത് തന്നെ TDP യുടെ പിന്തുണ കൊണ്ടാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. അതായത് എൻ ഡി എയിൽ ഏറ്റവും വലിയ സഹപങ്കാളിയാണ് Chandrababu Naidu. ഇന്ന് അദ്ദേഹം ആന്ധ്ര മുഖ്യമന്ത്രിയും കൂടെയാണ്. പക്ഷെ ഇന്ന് TDP പാർട്ടിയിലെ എല്ലാ നിർണായക തീരുമാനങ്ങളും എടുക്കുന്നത് ഇപ്പോൾ നായിഡു അല്ല, അദ്ദേഹത്തിന്റെ മകൻ നാര ലോകേഷാണ്. അതായത് Nara Lokesh തന്നെയാണ് ഇന്ന് TDP യുടെ യഥാർത്ഥ രാജാവും നാളെയുടെ ആന്ധ്രയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. മോദിക്ക് ഇത് വളരെ വ്യക്തമായി അറിയാം. അതിനാലാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്ക് ലോകേഷിനെ നേരിട്ട് ഡൽഹിയിലെ തന്റെ വീട്ടിലേക്ക് മോദി ചായക്കായി വിളിച്ചത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്ന ഒരു സാധാരണ ചോദ്യമാണ്, ഇതൊരു വെറും സൗഹൃദ സന്ദർശനമായിരുന്നു, അതോ നാളെ എൻ ഡി എയുടെ അടിത്തറ നടുക്കുന്ന വലിയ രാഷ്ട്രീയ ഗെയിമിന്റെ തുടക്കമാണോ? ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, സെപ്റ്റംബർ ഒമ്പതിന് നടക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഒരു സാധാരണ തെരഞ്ഞെടുപ്പല്ല എന്ന്. കാരണം അതൊരു രഹസ്യ ബാലറ്റ് ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയിൽ ഇരിക്കുന്ന എം പിമാർ പോലും പുറമെ ഞങ്ങൾ മോഡിക്കൊപ്പമാണ് എന്ന് പറയുമെങ്കിലും അവർ മോദി ഷാ കൂട്ടുകെട്ടിനെ, അതായത് ഗുജറാത്ത് ലോബിയെ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേര് ഇന്ന് എൻ ഡി എയിലുണ്ട് എന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. അപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രഹസ്യ വോട്ടെടുപ്പ് ആയതിനാൽ അവർ തിരിഞ്ഞുകുത്തി വോട്ട് മറിക്കാൻ ശ്രമിച്ചാൽ അത് മോദിക്ക് വലിയ പണിയാകും. ഇങ്ങനെ വോട്ട് മറിക്കും എന്നതിനുള്ള സാധ്യത ഇന്ന് ഒരുപാട് നിലനിൽക്കുന്നുമുണ്ട്. അങ്ങനെ മോദിക്ക് പാര വെക്കാൻ തയ്യാറെടുക്കുന്ന ഒരുപാട് പേരുണ്ട് ഇന്ന് എൻ ഡി എ മുന്നണിയിൽ എന്നത് വളരെ സത്യമാണ്. ഇക്കാര്യങ്ങൾ മോദിയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതായത് നായിഡുവിന്റെ എം പിമാർ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ അത് മോദിക്ക് നേരിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാവും. അതിനാലാണ് മോദി രാഷ്ട്രീയത്തിൽ ആദ്യമായി നായിഡുവിന്റെ മകൻ നാരാ ലോകേഷിനെ നേരിട്ട് തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്.
കാരണം ഒന്നേ ഉള്ളൂ, എല്ലാ വോട്ടുകളും എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് തന്നെ ലഭിക്കണം. ആ ഒരു ഗ്യാരണ്ടി നാരാ ലോകേഷിൽ നിന്നും ഉറപ്പിക്കാനായിരുന്നു മോദിയുടെ ലക്ഷ്യം. അപ്പോൾ ചോദ്യം ഇവിടെ പിന്നെയും നിലനിൽക്കുന്നു, മോദിക്ക് ഈ ഗ്യാരണ്ടി നാരാ ലോകേഷിന്റെ ഭാഗത്ത് നിന്നും ലഭിച്ചോ? അതിനായി മോദി എന്തെല്ലാം ഓഫറുകളാകാം തിരികെ നൽകിയിരിക്കുന്നത്? അതും ഞാനിവിടെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാം. അതിനിടയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ ജൂൺ പതിനെട്ടിന് അന്നാണ് യഥാർത്ഥ പൊട്ടിത്തെറി എൻ ഡി എ മുന്നണിയിൽ ഉണ്ടായത്. അന്ന് ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധങ്കർ ഇതേ നാരാ ലോകേഷുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവിടെ ധൻഖർ ലോകേഷിനോട് പറഞ്ഞ വാക്കുകൾ ഒരിക്കലും പ്രതിപക്ഷത്തെ അവഗണിക്കരുതെന്നും അവരോട് കുറെ കൂടി ധാരണയിൽ പോകണം എന്നുമായിരുന്നു. എന്നാൽ ഈ വാർത്ത പുറത്തേക്ക് ചോർന്നു. ധൻഖറിന്റെ ജോലിക്കാർ തന്നെ പ്രധാനമന്ത്രിയുടെ ചെവിയിൽ ഈ വാർത്ത എത്തിച്ചു. എൻ ഡി എയുടെ ചീട്ട് കീറുന്ന ഈ കളി മനസ്സിലാക്കിയ മോദി ഷാ വെറും നാലാഴ്ചക്കകം ധൻഖറിനെ രാജിവെപ്പിച്ചു. അതുകൊണ്ടാണ് ഉപരാഷ്ട്രപതിയുടെ ഇന്നിങ്സ് ഇടയ്ക്ക് വെച്ച് റണ്ണൌട്ടാകാൻ കാരണം. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നമുക്ക് സെപ്റ്റംബർ ഒൻപതിന് പുതിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. പക്ഷേ ചോദ്യം ഇതാണ്, ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ധൻഖറിന്റെ രാജി ഒരു സാധാരണ സംഭവം മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഇത് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നടുക്കാനിരിക്കുന്ന വലിയ കളിയുടെ ഒരു തുടക്കം ആയിരുന്നു? ശരിയാണ്, അതിലൊരുപാട് വാസ്തവമുണ്ട്. അത് നമ്മൾ ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ പിക്ചർ അബീബി ബാക്കി ഹേ ഭായ്. ഇനിയുമാണ് ഈ കളിയുടെ ഏറ്റവും വലിയ പൊളിച്ചടുക്കൽ നടക്കുന്ന കഥ. നമുക്കെല്ലാവർക്കും അറിയാം, തെലങ്കാനയുടെ മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനുമായ Revanth Reddy ഇന്ന് അദ്ദേഹം നായിഡുവിനോടും ലോകേഷിനോടും അതിപ്രധാനമായ ബന്ധമാണ് പുലർത്തുന്നത്. അവരുടെ ബന്ധത്തിന്റെ കാര്യം പറയുമ്പോൾ പണ്ട് നായിഡു ജയിലിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം നടത്താൻ വേണ്ട എല്ലാ ചുറ്റുവട്ടവും തയ്യാറാക്കി നായിഡുവിന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ നടത്തിക്കൊടുത്ത വ്യക്തിയാണ് Revanth Reddy. നായിഡുവിന്റെ ശിഷ്യനും അതിനേക്കാൾ ഉപരി ആത്മബന്ധം പുലർത്തുന്നവരുമാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ മുൻ ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന ജഗൻമോഹൻ റെഡ്ഡി തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് Revanth Reddy നായിഡുവിനെയും രാഹുൽ ഗാന്ധിയെയും ബന്ധിപ്പിക്കുന്ന ഹോട്ട് ലൈൻ ആണെന്ന്. അതായത് നായിഡു രാഹുൽ സംഭാഷണങ്ങൾ വളരെ രഹസ്യമായി നടത്തിക്കൊടുക്കുന്ന വ്യക്തിയാണ് Revanth Reddy എന്ന്. അതായത് നായിഡു, ലോകേഷ്, രേവന്ത്, രാഹുൽ എല്ലാം തമ്മിൽ ഒരു സുഹൃത്ത് സർക്കിളിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. ആ ഒരു സർക്കിളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നത് സാരം. ഈ ഒരു സർക്കിളിൽ ഇവർ തമ്മിലുള്ള ബന്ധങ്ങളും രഹസ്യ ധാരണകളുമൊക്കെ കുറെയൊക്കെ മോദിക്കും അറിയാം. അതാണ് ഇപ്പോൾ മോദിയുടെ ഉറക്കം കെടുത്തുന്ന കാര്യം.
ഈ കൂട്ടുകെട്ട് ചേർന്ന് കളിച്ചാൽ എൻ ഡി എയുടെ അടിത്തറ തന്നെ നിലംപരിശാകും എന്ന് മോദിക്ക് വ്യക്തമായിട്ടറിയാം. അതും പോരാഞ്ഞിട്ട് ഇന്ന് എൻ ഡി എയുടെ അകത്ത് തന്നെ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, BJP ക്ക് ഉള്ളിൽ തന്നെ ഇപ്പോൾ പിളർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. നിതിൻ ഗഡ്കരി പോലുള്ള നേതാക്കൾ അത് തുറന്നു പറയാതിരുന്നാലും സ്വന്തം സ്ഥാനത്ത് നിന്ന് സ്വന്തം മകൻ വഴിയുള്ള മോദി എതിർപ്പിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഗഡ്കരിയും മോദിയും ഷാ കൂട്ടുകെട്ടിനോടുള്ള അടുപ്പം ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞു എന്നുള്ളത്. അതുപോലെ തന്നെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എൻ ഡി എ തന്നെ നേരിട്ട് അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ മുഴുവൻ ഇപ്പോൾ മോദിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഫലത്തിന് ശേഷം എൻ ഡി എ കൂട്ടുകെട്ടിന്റെ നില തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ട് വരികയാണ്. ഇതൊക്കെ കൊണ്ടാണ് പറയുന്നത്, സെപ്റ്റംബർ ഒമ്പതിന് നടക്കാനിരിക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ cross voting നടക്കാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണെന്ന്. ഇതൊക്കെ പറയുമ്പോഴും ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നൊന്നും നമുക്ക് പറയാറായിട്ടില്ല. എങ്കിലും ഇപ്പോൾ മോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയിൽ നിന്ന് ഒരോട്ടെങ്കിലും മാറിക്കുത്തിയാൽ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് എൻ ഡി എ മുന്നണിയിൽ നിന്നും ഉള്ള ഏതെങ്കിലും കുറച്ചോട്ടുകളെങ്കിലും ക്രോസ് വോട്ട് ചെയ്ത് ലഭിച്ചാൽ അത് മോദിയുടെ തന്നെ നേതൃത്വത്തെ ഒരുപാട് ചോദ്യം ചെയ്യപ്പെടാൻ കാരണമാകും എന്നതാണ് വസ്തുത. ഈ കാര്യങ്ങളെല്ലാം മോദിക്കും ഷായിക്കും വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് BJP യും എൻ ഡി എയും സ്വന്തം എം പിമാരെയും കൂട്ടാളികളെയും ഡൽഹിയിൽ ക്യാമ്പിൽ അടച്ച് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഒരു വോട്ട് പോലും എൻ ഡി എയിൽ നിന്നും തെറ്റി ഇന്ത്യ മുന്നണിയിലേക്ക് പോകാൻ പാടില്ല. അതാണ് മോദിയെയും ഷായെയും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന വസ്തുത. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ഗഡ്കരി സ്വന്തം കളി കളിക്കുമ്പോൾ, അതുപോലെ നിതീഷ് കുമാർ വീണ്ടും ഇന്ത്യ അലയൻസുമായി കൈകോർക്കാൻ ശ്രമിക്കുമ്പോൾ, നായിഡുവിന്റെയും ലോകേഷിന്റെയും കൈകളിൽ വലിയ കുതിപ്പുകൾ പതിയിരിക്കുമ്പോൾ മോദിക്കും ഷായ്ക്കും ആ വലിയ കൊടുങ്കാറ്റിനെ തടുക്കാനാവൂ? സുഹൃത്തുക്കളെ, മുമ്പൊന്നും ഇത്തരം കാര്യങ്ങൾ അത്ര വെളിപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് മോദിയും ഷായും എൻ ഡി എയിലെ കിരീടം വെക്കാത്ത രാജാക്കന്മാർ തന്നെയായിരുന്നു. എന്നാൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും Rahul Gandhi യുടെ ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയുടെ വൻ വിജയവും മോദിയുടെയും ഷായിന്റെയും വലിയ പവർ കുത്തനെ ഇടിയാൻ കാരണമായി. അപ്പോൾ മുമ്പൊക്കെ കാര്യങ്ങൾ പറയാൻ ഭയന്നിരുന്നവർ ഇപ്പോൾ ധൈര്യസമേതം മുന്നോട്ട് വരികയാണ്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ നായിഡുവിന്റെയും മകൻ നാരാ ലോകേഷിന്റെയും വിരലുകളിലാണ് രഹസ്യ വോട്ടെടുപ്പ്.
പ്രതിപക്ഷത്തോടുള്ള രഹസ്യ ബന്ധങ്ങൾ, Revanth Reddy യുടെ മാസ്റ്റർ മൂവ്സ് എല്ലാം കൂടി സെപ്റ്റംബർ ഒമ്പതിന് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ഹിസ്റ്റോറിക് എക്സ്പ്രഷൻ ആകും എന്നതാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ചോദ്യം ഒന്ന് മാത്രം, ഇത് മോദിയുടെ രാഷ്ട്രീയ തകർച്ചയുടെ തുടക്കമാകുമോ, അല്ലെങ്കിൽ വീണ്ടും അദ്ദേഹം തന്നെ ഗൂഢാലോചനയുടെ മാസ്റ്റർ പ്ലാനായി ഉയർന്നു വരുമോ? സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഈ യാത്ര ഇനിയും ഞങ്ങളിവിടെ നിർത്തുന്നില്ല. അടുത്ത വീഡിയോയിൽ പിന്നിൽ നടക്കുന്ന പവർ ഗെയിംസ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും. എല്ലാ കമന്റുകൾക്കും തക്കതായ മറുപടി ഞങ്ങൾ നൽകും എന്നും ഉറപ്പ് നൽകട്ടെ.
और जब ये लोग वोट
അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
आक्रमण करते हैं।
ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.